നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ഈ ചിത്രത്തിൽ നൽകിയിരിക്കുന്ന റോക്കറ്റിന് പുറത്തുള്ള പതാക നിങ്ങൾ ശ്രദ്ധിച്ചു? പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിടുന്ന കുലശേഖര പട്ടണത്ത് വരുന്ന പുതിയ I S R O rocket വിക്ഷേപണ കേന്ദ്രത്തിന് ഡി എം കെ മുഖപത്രത്തിൽ നൽകിയിരിക്കുന്ന ഒരു പരസ്യമാണ്. അവരുടെ പാർട്ടിയുടെ കൊടിയുടെ ഒരു ചിത്രമാണ് ആ റോക്കറ്റിൽ നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ STALIN സർക്കാർ ഇനി എന്തൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാലും ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. കാരണം ഇന്നലെയും ഇന്നുമായി നരേന്ദ്രമോദിക്ക് തമിഴ്നാട്ടിൽ കിട്ടിയ ജനസ്വീകാര്യത നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് തമിഴ്നാട്ടുകാരുടെ നേതാവായി ഉയർന്നു വരുന്നതും ANNAMALAI യാണ്. അതുകൊണ്ട് ഇനി സഖാക്കളുടെ കൊടി എന്നല്ല ഒന്നും തന്നെ വച്ചിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കേരള സർവകലാശാല കലോത്സവത്തിന് പലസ്തീൻ ഇസ്ലാമിക ഭീകരരുടെ ജിഹാദിന്റെ പേര് നൽകിയ വാർത്ത നമ്മൾ കണ്ടു. വലിയ വിവാദമായ ഈ ഒരു വിഷയത്തിൽ സർക്കാർ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. ഇതെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നോ ഒന്നും തന്നെ വ്യക്തമല്ല. അയ്യായിരം പലസ്തീനികളും ആയിരത്തി അഞ്ഞൂറ് ഇസ്രയേലികളും കൊല്ലപ്പെട്ട ആറു വർഷം നടന്ന സായുധ കലാപത്തിന്റെ പേരാണ് ഇൻതിഫാദ. അർത്ഥമെന്തെന്ന് ഒരു ശതമാനം കുട്ടികൾക്ക് പോലും അറിയാത്ത അറബി പേര് കേരള സർവകലാശാല കലോത്സവത്തിനിട്ട സ്ഥിതിക്ക് വരും വർഷങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇവിടം ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇനിയുള്ള കലോത്സവത്തിന്റെ പേര് ലഷ്കർ ഇ ത്വയ്ബ എന്നായിരിക്കുമോ? അതേസമയം കലോത്സവത്തിനെ കുറിച്ചുള്ള ഒരു കാര്യവും തന്നെ അറിയിച്ചിട്ടില്ല എന്ന് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ പറഞ്ഞു. സർവകലാശാല യൂണിയനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. കലോത്സവം യുദ്ധമോ കലാപമോ അല്ല, കലാപരമായ കേരളീയമായ പേരുകളാണ് കലോത്സവത്തിന് വേണ്ടത്. അറബി പേര് എങ്ങനെ വന്നുവെന്ന് അറിയില്ല എന്ന് വി സി പറഞ്ഞു. ഇനി മറ്റൊരു വാർത്ത നോക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഈയിടെയായി നമ്മുടെ മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രിയോട് കുറച്ച് ബഹുമാനമൊക്കെ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി കേരളത്തിലെത്തിയപ്പോഴും ഇന്നലെ വന്നപ്പോഴുമെല്ലാം നമുക്ക് കാണാനായത് വളരെ ബഹുമാനത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നരേന്ദ്രമോദി ജി എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്ന പിണറായി വിജയനെയാണ്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, ബഹുമാന്യരായ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻജി, കേന്ദ്രമന്ത്രി വി മുരളീധരൻജി, സഹോദരി സഹോദരന്മാരെ, ഇവിടെ പ്രസ്താവിച്ചതുപോലെ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തിന് വലിയ മുതൽക്കൂട്ടാകാൻ പോകുന്ന മൂന്ന് പദ്ധതികളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇവ മൂന്നും ഉദ്ഘാടനം ചെയ്യാനായി കേരളത്തിലേക്ക് എത്തിയിരിക്കുന്ന ആദരണീയനായ പ്രധാനമന്ത്രിയെ ഹാർദമായി സ്വാഗതം ചെയ്യട്ടെ.
ഇതിന് പിന്നിൽ എന്താണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. മകളുടെ കമ്പനിയും ആസ്തികളും എല്ലാം പൂട്ടിക്കെട്ടേണ്ടി വരുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇനി ഇങ്ങനെയൊന്നും കാണിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം ഒരു തരത്തിലുള്ള തട്ടിപ്പിനോ അഴിമതിക്കോ നരേന്ദ്രമോദി എന്ന ജനനേതാവ് അനുവദിക്കില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം. Web desk Tatwamayi News.